അന്താരാഷ്ട്ര മാനസിക ആരോഗ്യ ദിനം ഒക്ടോബർ 10-നോടനുബന്ധിച്ച് ലയൺസ് ക്ലബ് ഇരിട്ടി എടത്തൊട്ടിയിലെ നവജ്യോതി ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ വെച്ച് നടത്തിയ സെമിനാറിൽ CWC അംഗം, Government of Kerala, Kannur District Father Doctor Scaria Thomas Nirappel മാനസികാരോഗ്യ പ്രശ്നങ്ങളും പ്രതിവിധിയും എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് നയിച്ചു. ഹൈസ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ അനിജോ ജോസ് സ്വാഗതം പറഞ്ഞു. ക്ലബ്ബ് പ്രസിഡന്റ് ലയൺ അർച്ചന റജി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ജോസ് TD, Additional Cabinet Secretary Lion Joseph Scaria, Reji Thomas, Satheesan VP, Sunil Viji, Milan Suresh എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജോളി അഗസ്റ്റിൻ ചടങ്ങിന് നന്ദി പറഞ്ഞു.
അല്ല, മറ്റു പല സ്കൂളുകളിലുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ ആയിരക്കണക്കിന് കുട്ടികളെ ഈ വർഷങ്ങളോട് എനിക്ക് കണ്ടുമുട്ടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പൊ മനസ്സിലാക്കുന്ന കാര്യം, നമ്മളെല്ലാം ടെൻഷനുള്ള ലോകത്തിലാണ് ജീവിക്കുന്നത്. അപ്പൊ ടെൻഷൻ ഉണ്ടാകാനുള്ള കാരണം നമുക്ക് പല കാര്യങ്ങളാണ്. നമുക്ക് മാനസികാരോഗ്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ നമുക്ക് മാനസികാരോഗ്യം ശരീര ആരോഗ്യത്തെ പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാനസികാരോഗ്യത്തിന് കുറവില്ലാത്ത കുറവുള്ളത് കൊണ്ട് ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ നമുക്കറിയാം, നമ്മൾ പ്രതികരിക്കുന്ന രീതികളിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയും.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.